നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഇനി തായ്ലാന്റിലേക്കില്ല. വൈറലായി പ്രളയജലത്തിലൂടെ നീങ്ങുന്ന കൂറ്റൻ പെരുമ്പാമ്പിന്റെ വീഡിയോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ പെരുമ്പാമ്പായ റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പായിരുന്നു പ്രളയജലത്തോടൊപ്പം ജനവാസ മേഖലയിലേക്ക് ഒഴുകിയെത്തിയത്. അതിശക്തമായി പെയ്തൊഴിഞ്ഞ മഴ തെക്കൻ തായ്ലൻഡിലും മലേഷ്യയിലും വലിയ വെള്ളപ്പൊക്കമാണ് സൃഷ്ടിച്ചത്. വെള്ളപ്പൊക്കത്തിന് പിന്നാലെ പതിനായിരക്കണക്കിന് ആളുകളാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത്. 25ഓളം പേർ മഴക്കെടുതിയിൽ മരിച്ചു. 3 ലക്ഷത്തോളം വീടുകളെ പ്രളയം ബാധിച്ചെന്ന് തായ്ലാൻഡിലെ ഡിസാസ്റ്റർ പ്രിവെൻഷൻ ആൻഡ് മിറ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ പ്രളയജലത്തിൽ ഒലിച്ചെത്തിയ ഒരു കൂറ്റൻ പെരുമ്പാമ്പ് നായയെ വിഴുങ്ങിയ ശേഷം വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. 1.5 മീറ്റർ മുതൽ 6.5 മീറ്റർ വരെ നീളം വയ്ക്കുന്ന ഏതാണ്ട് 75 കിലോയോളം ഭാരം വരുന്ന കൂറ്റൻ പെരുമ്പാമ്പ് ഇനങ്ങളിലൊന്നായ റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇവ വലുപ്പത്തിൽ ഗ്രീൻ ആനക്കോണ്ടയ്ക്കും ബർമീസ് പെരുമ്പാമ്പിനും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ്. ജനവാസ മേഖലയിൽ ഇത്രയും വലിയൊരു പെരുമ്പാമ്പ് പ്രളയജലത്തോടൊപ്പം ഒലിച്ചെത്തിയത് പ്രദേശവാസികളിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് സൃഷ്ടിച്ചത്.